ഞാൻ എൻ്റെ ക്യാമ്പയിൻ തുടങ്ങിയത് ഇനി കാര്യം നടക്കുന്നു പറഞ്ഞിട്ടാണ് ക്യാമ്പയിൻ തുടങ്ങിയത്. ഇതാണ് കാര്യം. ഈ ഇതാണ് ഞാൻ അഞ്ച് കൊല്ലത്തിൽ ചെയ്യാൻ പോകുന്ന പണി.
ഇതാണ് കാര്യം. കൊള്ളാം, ടാഗ് ലൈനൊക്കെ പൊളി. അല്ല സാറേ, ഈ നടൻ Prakash Raj Thiruvananthapuram ത്ത് വന്ന് താങ്കളെക്കുറിച്ച് ഏതാണ്ടൊക്കെ പറഞ്ഞായിരുന്നല്ലോ, എന്താ സംഭവം?
ചോദിക്കട്ടെ,
You know why I came to Trivandrum? Will you believe me, I came to eat fish or I came to release a book?
ഏയ്, അതിനൊന്നുമല്ലെന്ന് ഉറപ്പാ. എന്താ വരവിൻ്റെ ഉദ്ദേശം കേക്കട്ടെ?
I have come in search of a person who has escaped from Bangalore. I wanted to know what he is doing here, Mister Rajeev Chandrasekhar.
ഓ, അപ്പോൾ അതാണ് കാര്യം. രാജീവ് ചന്ദ്രശേഖരനെ തേടി തന്നെ വന്നതാണ്.
Mister Rajeev Chandrasekhar, who has been a three-time, the last eighteen years, a Rajya Sabha M P of Karnataka, my state, who has not raised a question, who has not worked for a state where he was there for such almost two decades.
ഏയ്, അതിലെന്തോ കുഴപ്പമുണ്ടല്ലോ.
ഇവിടെ നമ്മൾ Thiruvananthapuram ത്ത് ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് ഒരു കാര്യം അങ്ങനെ സബ്സ്റ്റാൻഷ്യലി നടന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ കാൻഡിഡേച്ചർ, എൻ്റെ ക്യാമ്പയിൻ ഇതിനെ ചേഞ്ച് ചെയ്യാനാണ്.
അപ്പോൾ Prakash Raj പറഞ്ഞതും ഇത് തന്നെയല്ലേ? ആ, എന്തായാലും അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പിന്നെ താങ്കളുടെ സ്വത്ത് വിവരവും കഴിഞ്ഞ തവണ അടച്ച ടാക്സ് എമൗണ്ടും കേട്ട് പുള്ളിയുടെ അമ്പരപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല പോലും.
And I was looking through his affidavit. I'm very happy to know, or I don't know if I have to be sad to know, it's a joke. He is poorer than me. How can he be poorer than me? I don't understand. He says twenty-two, this thing he has paid around six hundred and six rupees. I paid two and a half crores as taxes, I say.
ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
Can you please give me his address? I want to go and ask him all these questions through you. And I dare him to come here next to me and answer my questions in front of you all.
ഞാൻ വേണ്ടാത്ത വാഗ്ദാനവും പറഞ്ഞ് ഒന്നും ചെയ്യാൻ പോകുന്ന ആളല്ല. അല്ല, ഇതിനെ പറ്റി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുക, വേണ്ട.
മാധ്യമങ്ങളുടെ ചോദ്യത്തോട് തന്നെ പ്രതികരണം ഇങ്ങനെ. അപ്പൊ പിന്നെ താങ്കൾക്ക് നേരിട്ട് വന്ന് മറുപടി കിട്ടുന്ന കാര്യമൊക്കെ കണ്ടറിയേണ്ടി തന്നെ വരും.